പൊതുഗതാഗത സംവിധാനത്തിൽ എന്നും മുന്നിലാണ് ദുബായ്. ഈ സംവിധാനങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തുന്നതിൽ ഒട്ടും പിന്നിലല്ലതാനും ഇവിടുത്തെ ജനങ്ങളും. അതുകൊണ്ട് തന്നെ എമിറേറ്റിൽ പൊതുഗതാഗത സംവിധാനം ഉപയോഗിക്കുന്നവരുടെ എണ്ണവും ഓരോ വർഷവും ഉയർന്നു വരികയാണ്. ദുബായ് റോഡ് ഗതാഗത അതോറിറ്റിയുടെ കണക്കനുസരിച്ച് ഈ വർഷം ആദ്യ പകുതിയിൽ പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിച്ചവരുടെ എണ്ണം മുപ്പത്തി ആറ് ദശാംശം ഒരു കോടിയിലെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആദ്യ പകുതിയിൽ യാത്രക്കാരുടെ എണ്ണം മുപ്പത്തിനാല് ദശാംശം അഞ്ച് കോടിയായിരുന്നു. അതായത് ഈ വർഷം യാത്രക്കാരുടെ എണ്ണത്തിൽ ആറ് ശതമാനമാണ് വർധന. പ്രതിദിനം ശരാശരി പത്തൊമ്പത് ദശാംശം എട്ട് ലക്ഷം പേരാണ് പൊതുഗതാഗത സംവിധാനം ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ വർഷം ആദ്യ പകുതിയിൽ ഇത് പതിനെട്ട് ദശാംശം എട്ട് ലക്ഷമായിരുന്നു. മെട്രോ, ട്രാം, ബസ്സുകൾ, സമുദ്ര ഗതാഗത സംവിധാനങ്ങൾ, ടാക്സികൾ, ഇ ഹെയിൽ സർവീസുകൾ, സ്മാർട്ട് റെന്റൽ വാഹനങ്ങൾ, ഓൺ ഡിമാൻഡ് ബസ്സുകൾ തുടങ്ങിയവയാണ് എമിറേറ്റിലെ പ്രധാന പൊതുഗതാഗത സംവിധാനങ്ങൾ. ഈ വർഷം യാത്രക്കാരുടെ എണ്ണത്തിൽ ദുബായ് മെട്രോയാണ് മുന്നിലുള്ളത്. ആകെ യാത്രക്കാരിൽ മുപ്പത്തിയേഴ് ശതമാനം പേരും മെട്രോ സർവീസ് ഉപയോഗപ്പെടുത്തിയവരാണ്. ഇരുപത്തിയേഴ് ശതമാനം പേർ ടാക്സി ഉപയോഗിച്ചപ്പോൾ ബസ് ഉപയോഗിച്ചത് ഇരുപത്തിനാല് ദശാംശം അഞ്ച് ശതമാനം ആളുകളും. ഈ വർഷം ജനുവരിയിലാണ് ഏറ്റവും കൂടുതൽ യാത്രക്കാർ ലഭിച്ചത്, അതായത് ആറ് ദശാംശം അഞ്ച് കോടി ആളുകൾ. മറ്റു മാസങ്ങളിൽ യാത്രക്കാരുടെ എണ്ണം അഞ്ച് ദശാംശം മൂന്ന് കോടിക്കും ആറ് ദശാംശം മൂന്നിനും ഇടയിലാണ്. ദുബായിലെ ജനങ്ങൾക്കിടയിൽ പൊതുഗതാഗത ഉപയോഗം പ്രോത്സാഹിപ്പിക്കാനായി ആർ ടി എ നടപ്പിലാക്കിയ വിവിധ പദ്ധതികളുടെ കാര്യക്ഷമതയും വ്യത്യസ്തമായ യാത്രാ സൗകര്യങ്ങളുടെ ലഭ്യതയുമാണ് യാത്രക്കാരുടെ വർധനവിനുള്ള പ്രധാന കാരണമെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ഈ വർഷം ആദ്യ പകുതിയിൽ മെട്രോയുടെ റെഡ്, ഗ്രീൻ ലൈനുകൾ പതിമൂന്ന് ദശാംശം മൂന്ന് കോടി യാത്രക്കാരാണ് ഉപയോഗപ്പെടുത്തിയത്. ബുർജ്മാൻ, യൂണിയൻ മെട്രോ സ്റ്റേഷനുകളിലാണ് ഏറ്റവും കൂടുതൽ യാത്രക്കാർ എത്തിയത്. റെഡ് ലൈനിൽ അൽ റിഗയിൽ അറുപത്തിരണ്ട് ലക്ഷവും മാൾ ഓഫ് എമിറേറ്റ്സ് അൻപത്തി ആറ് ലക്ഷവും ബിസിനസ് ബേയിൽ അൻപത്തിരണ്ട് ലക്ഷം പേരുമാണ് യാത്ര ചെയ്തത്. സമുദ്ര ഗതാഗത സംവിധാനങ്ങളിലൂടെ തൊണ്ണൂറ്റിയേഴ് ലക്ഷം പേർ യാത്ര ചെയ്തപ്പോൾ ദുബായ് ട്രാമിൽ നാൽപ്പത്തി അഞ്ച് ലക്ഷവും ബസ്സുകളിൽ എട്ട് ദശാംശം ഒൻപത് രണ്ട് കോടി പേരും യാത്ര ചെയ്തു. ഓൺ ഡിമാൻഡ് ബസ്സുകൾ, ഇ ഹെയിൽ വാഹനങ്ങൾ, വാടക വാഹനങ്ങൾ എന്നിവയിലായി രണ്ട് ദശാംശം ഏഴ് എട്ട് കോടി പേരും യാത്ര ചെയ്തിട്ടുണ്ട്. ദുബായ് ടാക്സി യാത്രക്കാരുടെ എണ്ണം ഒൻപത് ദശാംശം ഏഴ് കോടിയാണെന്നും ആർ ടി എ പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്.